ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽവാ, കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽവാ, കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. വഴിമാറുക നീതിരഥം ഇതിലേ.
കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ തിരുവനന്തപുരത്ത് BJPക്ക് മൂന്നാം സ്ഥാനം കൊണ്ടുപോലും തൃപ്തിപ്പെടേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് BJP കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ BJPക്ക് പോലും കാര്യങ്ങൾ ഇതുവരെ തിരിഞ്ഞു വന്നിട്ടില്ല. കേന്ദ്രത്തിൽ IT എന്ന സുപ്രധാന വകുപ്പിന്റെ സഹമന്ത്രിയൊക്കെ തന്നെയാണ്, ചാനൽ മേധാവിയാണ്, അതിലുപരി നല്ലൊരു ബിസിനസ്സുകാരനുമാണ് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ തിരുവനന്തപുരത്ത് അതൊന്നും വിലപ്പോകില്ലെന്ന് രാജീവിനെ അറിയില്ലെങ്കിലും BJPക്കാർക്ക് കൃത്യമായി അറിയാം. കാരണം സ്ഥാനാർത്ഥി ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തന്നെ ദിവസങ്ങളെടുക്കും. എന്നിട്ട് വേണം വോട്ടർമാരുമായി റോഡിലിറങ്ങി സംവദിക്കാൻ. തിരുവനന്തപുരത്ത് ഇനി കാര്യം നടക്കുമെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്ന രാജീവിന് ഇവിടെയാണ് കിട്ടിയത് 8ന്റെ പണി. The Indian express ദിനപത്രം വളരെ വ്യക്തമായി സംസ്ഥാന ജില്ലാ BJP നേതൃത്വത്തിന്റെ ആശങ്കകൾ വിവരിച്ചിരിക്കുന്നു. രാജീവിന് മൂന്നാം സ്ഥാനമെങ്കിലും ഇത്തവണ കിട്ടിയാൽ നല്ലതെന്ന തരത്തിൽ വന്ന വാർത്തയിൽ വസ്തുതകൾ നിറയെയുണ്ട്. തിരുവനന്തപുരത്ത് BJPക്ക് ചേർന്ന സ്ഥാനാർത്ഥിയേ അല്ല രാജീവെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയും പാർട്ടി നേതൃത്വം തമ്മിലുള്ള അന്തരം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. രാജീവിന്റെ പ്രതിച്ഛായ ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് പറ്റിയ തലത്തിലേക്ക് ഉയർന്നിട്ടില്ല, അതും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരത്തിന് രാജീവ് ചേരുന്നില്ല എന്ന് വ്യക്തം. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ നേടിയെടുത്ത രണ്ടാം സ്ഥാനം അത് ഇത്തവണ അങ്ങനങ്ങ് പ്രതീക്ഷിക്കരുതെന്ന് ഇപ്പോൾ തന്നെ BJP അണികൾ പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ BJPയുടെ കുമ്മനം രാജശേഖരൻ 31.3% വോട്ട് നേടി. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ അന്ന് BJP നേടിയതിൽ ഏറ്റവും ഉയർന്ന വോട്ട് നില. അത് ഇത്തവണയും ചരിത്രമായി തന്നെ തുടരും, റെക്കോർഡായി തന്നെ നിലനിൽക്കും. കാരണം BJPയുടെ സ്ഥാനാർത്ഥിയുടെ പോക്ക് ഇങ്ങനെയാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. മണ്ഡലത്തിന്റെ അതിരുകൾ, മുക്കുമൂലയും രാഷ്ട്രീയം, എതിരാളികൾ ഒക്കെ ആദ്യം മുതലേ പഠിച്ചെടുക്കണം. പക്ഷേ ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ ആദ്യം മുതലേ പഠിപ്പിച്ചെടുക്കണം. പിന്നെ വോട്ടർമാർ പറയുന്നത് പോലെ തിരുവനന്തപുരത്തിന്റെ പൾസ് അറിയണം. അങ്ങനെ ആ പൾസ് മനസ്സിലാക്കിയിട്ടാണ് പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ജയിച്ചു കയറി വന്നത്. അക്ഷരാർത്ഥത്തിൽ രാജീവ് ഒരു കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി തന്നെ. അതിന് മറ്റൊരു ഉദാഹരണം കേരളത്തിൽ ഒരിടത്തും ചൂണ്ടിക്കാണിക്കാനുമില്ല. രാജീവിന് കേരളവുമായുള്ള ബന്ധം കൊച്ചിയിലെ സ്ഫോടന സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഒന്ന് കൊമ്പ് കോർത്തതും മതസ്പർദ്ധ തകർക്കാൻ ശ്രമിച്ചെന്ന കേസിൽ കൊച്ചി പോലീസ് ഒരു കേസെടുത്തതുമാണ്.
നിങ്ങൾ ഓർത്തു നോക്കൂ, എന്താണെന്ന് BJP പറഞ്ഞത്? തിരുവനന്തപുരത്തൊരു സർപ്രൈസിംഗ് സ്ഥാനാർത്ഥി വരും, ജയിക്കാൻ തക്ക പടക്കോപ്പുകളുമായിരിക്കും വരിക, മോദി ഗ്യാരണ്ടി വാരിക്കോരി വിതറും. എന്നിട്ട് പ്രഖ്യാപിച്ചതോ തിരുവനന്തപുരത്ത് അന്യനായൊരു സർപ്രൈസിംഗ് സ്ഥാനാർത്ഥിയെ. ആറ്റിങ്ങലിൽ വി മുരളീധരൻ നിൽക്കുന്നുണ്ട്, അതും കേന്ദ്ര സഹമന്ത്രിയാണ്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം കേരളത്തിന് പരിചിതനായ വ്യക്തിയാണ്. രാജീവ് ചന്ദ്രശേഖർ മലയാളിയാണ്, പക്ഷേ വി മുരളീധരൻ മലയാളിയാണ്. പക്ഷേ വി മുരളീധരൻ തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും കൊച്ചിയിലെയും എറണാകുളത്തെയും കോഴിക്കോട്ടെ ഒക്കെ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തിരുന്ന വ്യക്തിയാണ്. BJPയുടെ ദേശീയ നേതാവുമായിരുന്നു. അടുത്ത കാര്യം, അടുത്ത കാലത്ത് കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത നിരവധി പരിപാടികളുണ്ടായിരുന്നു. ഇതിലൊന്നും രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യം പേരിന് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓർക്കണം, നേരത്തെയൊന്നും BJPയുടെ നരേന്ദ്രമോദിയുടെയോ കേന്ദ്ര നേതാക്കളുടെ മനസ്സിൽ തിരുവനന്തപുരത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരനെ പെട്ടെന്നൊരു ദിവസം തലസ്ഥാനത്തേക്ക് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ് എന്ന്. ചന്ദ്രശേഖരനെ ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്തേക്ക് അയക്കുന്നതിൽ പോലും കേന്ദ്ര BJPയുടെ കാലതാമസം ഒരിടത്ത് നിൽക്കുകയാണ്. സംസ്ഥാന തലസ്ഥാന BJP ഘടകത്തിന്റെ ലിസ്റ്റിൽപ്പെടാത്ത രാജീവിന് അവരുടെ പിന്തുണ തുടക്കത്തിലില്ലായിരുന്നു. അത് രാജീവിന്റെ വിജയ സാധ്യതകളെ ദുർബലപ്പെടുത്തുമെന്ന് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിലൂടെ പറയുന്നത് മറ്റാരുമല്ല, പേര് വെളിപ്പെടുത്താത്ത BJP നേതാക്കൾ തന്നെ. അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഇങ്ങനൊരു വാർത്ത നൽകുകയുമില്ല. യഹോവ സാക്ഷികളുടെ കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസ്താവനകൾ വർഗീയ ധ്രുവീകരണം തന്നെയെന്ന് അന്ന് ഇടത് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചതോടെ ചന്ദ്രശേഖരന്റെ ആ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്കും ഒരല്പം ഇടിവ് സംഭവിച്ചു. അതിന് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കിയാലും തിരുവനന്തപുരം അത് കേൾക്കാനും തയ്യാറാണ്. കേരളത്തിൽ ഇതുവരെ ഒരു ലോക്സഭാ സീറ്റും BJPക്ക് നേടാനായിട്ടില്ലെന്നത് വസ്തുതയാണ്. പിന്നെ 2016 ഒ രാജഗോപാൽ വിജയിച്ച തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു തവണ മാത്രമാണ് അവിടെ താമര വിരിഞ്ഞത്. അതും ഓർക്കണം. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇപ്പോഴും BJP സ്ഥാനാർത്ഥി പടിക്ക് പുറത്തു തന്നെയാണ്. കഴിഞ്ഞ തവണ മാത്രമാണ് ഇതിൻ്റെ അപവാദമായി കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. അതിന് അന്നത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും പരിസ്ഥിതികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതല്ല. തിരുവനന്തപുരത്തുകാർക്ക് അന്യനായ ദൃശ്യമാധ്യമങ്ങളിലും ഓൺലൈനുകളിലുമൊക്കെ കണ്ട് മാത്രം പരിചയമുള്ള കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരുവനന്തപുരത്തിലെ മത്സരം കടുക്കുക ഇടത് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും UDFന്റെ സ്ഥാനാർത്ഥി ശശി തരൂരും തമ്മിലായിരിക്കും. യാതൊരു സംശയവും വേണ്ട അക്കാര്യത്തിൽ.